അധികം മുകളിലോട്ട് പോകാതെ വളരെ താഴ്ന്ന നിലയിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക അഥവാ ഞവര. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നും പ്രാദേശികമായി അറിയപ്പെടുന്നു. കോളിയസ് ആരോമാറ്റിക്സ് എന്നതാണ് ശാസ്ത്രീയ നാമം. പനിക്കൂർക്കയുടെ ഇല, തണ്ട് എന്നിവ ഔഷധത്തിന് ഉപയോഗിക്കുന്നു. ചുക്കുകാപ്പിയിലെ ഒരു ചേരുവയാണ് പനിക്കൂർക്ക. ആയുർവേദത്തിലെ പുളിലേഹ്യം, അതുപോലെ തന്നെ ഗോപി ചന്ദനാദി ഗുളിക എന്നിവയിലെ ഒരു ചേരുവയാണ് പനിക്കൂർക്ക. വലിയ രസ്നാദി കഷായം, വാകാദി തൈലം എന്നിവയിലും ഉപയോഗിക്കുന്നുണ്ട്. പനി മാറാനായി നമ്മുടെ നാട്ടിൻപുറത്ത് മുൻകാലങ്ങളിൽ പനിക്കൂർക്ക ഉപയോഗിച്ചു വരുന്നു. ഇപ്പോഴും ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. ആയുർവേദത്തിൻ്റെ മഹത്വം അനുദിനം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്.